Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് premierleague ഫുട്ബോളിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ആസ്റ്റൺ വില്ല മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തുന്നത്. ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടായ വില്ല പാർക്കിലായിരുന്നു മത്സരം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുമ്പോൾ നമുക്കറിയാം, നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മുൻ വമ്പന്മാരായ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, കാരണം നിലവിൽ പെപ് ഗാർഡിയോളക്ക് കീഴിൽ അതിദയനീയ പ്രകടനമാണ് സിറ്റി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പ്രീമിയർ ലീഗിലായാലും യൂറോപ്പിലായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന എർലിംഗ് ഹാലണ്ടിന്റെ മോശം ഫോം തന്നെയാണ് നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയും പെപ് ഗാർഡിയോളയും ശരിക്കും തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ശരിക്കും നമുക്കറിയാം, എർലിംഗ് ഹാലണ്ടൊക്കെ പോയ സീസണുകളിൽ സിറ്റിക്ക് വേണ്ടി കാഴ്ചവെച്ചിരുന്ന ഗംഭീര പ്രകടനമായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഹാലണ്ടിന്റെ ബൂട്ടുകളിൽ നിന്നും കാര്യമായി ഒന്നും വരുന്നില്ല, ഗോളുകൾ വരുന്നില്ല. അതുകൊണ്ട് തന്നെ സിറ്റിയുടെ പ്രകടനത്തിലും വളരെ മോശം പ്രകടനമാണ് സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെപ് ഗാർഡിയോളക്ക് സംഭവിച്ചത് പാമർ, ജൂലിയൻ അൽവാരസ് തുടങ്ങിയ താരങ്ങൾ സിറ്റി വിട്ടു പോയതാണ്. ശരിക്കും ആ താരങ്ങളെ നിലനിർത്തേണ്ടതായിരുന്നു. കാരണം എർലിംഗ് ഹാലണ്ടിന്റെ നിഴലിലായിരുന്ന ജൂലിയൻ അൽവാരസിനെ പോലുള്ള താരങ്ങളെ വിട്ടുകളഞ്ഞതും ശരിക്കും വിനയായി. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ സിറ്റി അല്ലെങ്കിൽ യൂറോപ്പിൽ സിറ്റിയുടെ അതിദയനീയ പ്രകടനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ആസ്റ്റൺ വില്ലയാണ് സിറ്റിയെ അവസാനമായി പരാജയപ്പെടുത്തിയത്.